ദേശീയ സേവാ ഭാരതിയുടെ കണ്ണൂർ ജില്ലാ വാർഷിക പൊതുയോഗം കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ പോക്സോ കോടതി ജഡ്ജി രാജേഷ് ആർ നെടുമ്പ്രത്ത് പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കണ്ണൂർ ജില്ലയിൽ വന്നപ്പോൾ ഞാൻ തളിപ്പറമ്പിൽ ആദ്യമായി പരിചയപ്പെട്ടത് യാദൃച്ഛികവശാൽ ഞാൻ കാറിൽ പോകുമ്പോൾ ഒരു വഴി ചോദിച്ചു ഒരു വൃദ്ധനായ മനുഷ്യനോട്. എനിക്കറിയാമായിരുന്നില്ല ആരാണെന്ന്. പെട്ടെന്ന് മഴ പെയ്തു. അദ്ദേഹം എൻ്റെ വണ്ടിയിൽ കയറാനായിട്ട് ഞാൻ ക്ഷണിച്ചു. പിന്നീടാണ് മനസ്സിലാകുന്നത് അത് ഒരു അഭിഭാഷകനാണെന്ന്. ഞങ്ങളുടെ സൗഹൃദം വളർന്നു. അത് മറ്റാരുമായിരുന്നില്ല, തളിപ്പറമ്പിലെ പ്രാദേശിക സംഘചാലകായിരുന്ന ശ്രീ ബാലകൃഷ്ണൻ നമ്പീശൻ അവർകളാണ്. അദ്ദേഹവുമായിട്ടുള്ള എൻ്റെ ഒരു സ്നേഹബന്ധം, ആ സ്നേഹബന്ധമാണ് തുടർന്ന് കണ്ണൂരിൽ സമക്ഷയുടെ പരിപാടികൾക്കായാലും മറ്റ് ഒട്ടനവധി പരിപാടികൾക്കെല്ലാം എത്തിച്ചേരാനായിട്ട് കാരണമായത്. അദ്ദേഹം ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. അദ്ദേഹത്തെ ഞാൻ മനസ്സാൽ പൂർണ്ണ ഗുരുത്വത്തോടു കൂടി തന്നെ ഞാൻ സ്മരിക്കുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കാനായി വന്ന ഇതിൻ്റെ ഭാരവാഹികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സേവനപഥം എന്ന ഒരു വിശേഷാൽ പതിപ്പ് എനിക്ക് ഇതിനെപ്പറ്റി വായിച്ച് മനസ്സിലാക്കാനായിട്ട് നൽകുകയുണ്ടായി. ഞാൻ അവരോട് ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്ക് സേവാഭാരതിയെ പറ്റി കൂടുതൽ അറിയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരണം. ഞാനാകെ മനസ്സിലാക്കിയിട്ടുള്ളത് കുറേ ആംബുലൻസ് സർവീസുകൾ നടത്തുന്നു, ആശുപത്രികളിൽ ഭക്ഷണം കൊടുക്കുന്നു, അങ്ങനെ ചില സഹായങ്ങളൊക്കെ ചെയ്ത് കഴിയുന്ന നമ്മൾ ഈ കൊട്ടിയൂർ അമ്പലത്തിലും ആറ്റുകാൽ പൊങ്കാലയ്ക്കും ക്ഷേത്രങ്ങൾ ഉത്സവത്തിനുമൊക്കെ കണ്ടിട്ടുള്ള ഒരു സന്നദ്ധ സഹായ സംഘടനയാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്രളയം മറ്റു ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടായപ്പോഴുള്ള അവിടെ എത്തിച്ചേർന്നൊരു സംഘടനയാണ്. അതിൻ്റെ കെട്ടുറപ്പിനെ പറ്റിയോ അതിൻ്റെ സംഘടനാപരമായ രീതികളെ പറ്റിയോ ഒന്നും എനിക്ക് ഒരു അറിവുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ആരാധ്യനായ ബാലയ സാഹബ് ദേവറസ് അവർ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വിഭാവനം ചെയ്ത ഒരു മഹത് പ്രസ്ഥാനമാണ് സേവാഭാരതി.
ജില്ലാ president E Mohanan general body യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. T P Rajeevan, K P Radhakrishnan, K Ramakrishnan, C K Sreenivasan, D Vijayan തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.